നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ DAILY UPDATES-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. പെൻഷൻ ഉപഭോക്താക്കൾക്ക് വളരെ ആശ്വാസം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരു മാസത്തെ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറാണെങ്കിൽ ഈ തുകയിൽ വർധനവ് വരുത്താനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കു കൂടി പെൻഷൻ ലഭിക്കുന്ന പുതിയ പദ്ധതികളും നടപ്പിലാക്കും. സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ചതാണിത്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന പുതിയ തീരുമാനങ്ങളാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നത്. അതായത് നിലവിൽ വരുമാനങ്ങളില്ലാത്ത മറ്റു ജോലികളൊന്നുമില്ലാത്ത അമ്മമാർക്ക് വീടുകളിൽ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേക വരുമാനങ്ങളില്ലാത്ത സാഹചര്യത്തിൽ അവർക്കും ഒരു പ്രത്യേക പരിഗണന നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ നയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മാസം തോറും ഒരു പെൻഷൻ തുക ലഭിക്കുന്ന രീതിയിൽ, മാസം തോറും ഒരു വരുമാനം ലഭിക്കുന്ന രീതിയിൽ വീട്ടമ്മ പെൻഷൻ എന്ന പദ്ധതി രൂപീകരിക്കാൻ പോകുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള രൂപരേഖകളൊന്നും ആയിട്ടില്ല. വളരെ വൈകാതെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പദ്ധതി എന്ന രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. A P L, B P L ration card വ്യത്യാസമില്ലാതെയാണ് ഇത് നൽകാൻ ഉദ്ദേശിച്ചത്. നിശ്ചിത വരുമാന പരിധിക്ക് താഴെയുള്ള ഒരു പ്രത്യേക മുൻഗണന അർഹിക്കുന്ന വ്യക്തികളെ തിരഞ്ഞെടുത്ത് ആയിരിക്കും ഇത് നടപ്പിലാക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ മഹിളാ സമൃദ്ധി യോജന പോലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ മാസം ലഭിക്കുന്ന വിവിധ പദ്ധതികൾ വിവിധ സംസ്ഥാനങ്ങളിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചുവട് പിടിച്ചാണ് നമ്മുടെ സംസ്ഥാനത്തും ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരാൻ പോകുന്നത്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിലാണെങ്കിലും വരുന്ന ബജറ്റിന് മുമ്പ് തന്നെ ഈ പെൻഷനിലുള്ള വർധനവ് നടപ്പിലാക്കുമെന്നും എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ മുടങ്ങാതെ നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ നൽകാനാണ് തീരുമാനം. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അറുപത് വയസ്സ് പൂർത്തിയായവർ വാർദ്ധക്യ പെൻഷന് വേണ്ടി അപേക്ഷിക്കാത്തതായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പെൻഷൻ അപേക്ഷിക്കാൻ അർഹതയുള്ളവരാണെങ്കിൽ ആവശ്യമുള്ള രേഖകൾ വെച്ചുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി വാർഡ് മെമ്പറുടെ സഹായവും തേടാവുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, മാർഗദർശനം സ്കോളർഷിപ്പിന്റെ അവസാന തീയതി ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് മാർച്ച് പതിനൊന്ന് ബുധനാഴ്ചയാണ്, അതായത് മറ്റന്നാളാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി കൂടുതൽ സമയമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഇതിനായി വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ വില്ലേജിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ലഭിച്ച ഉടൻ തന്നെ അക്ഷയയിൽ നിന്നും അപേക്ഷിച്ച അപേക്ഷയുടെ കോപ്പി സഹിതം പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് തന്നെ സ്കൂളുകളിൽ എത്തിക്കേണ്ടതാണ്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക.
മൂന്നാമത്തെ കാര്യം നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികളുടെ ആധാറിന്റെ പുതുക്കലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിലെ ബാല ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം അഞ്ച് വയസ്സ്, പതിനഞ്ച് വയസ്സ് എന്നിങ്ങനെയാണ്. നിലവിലുള്ള ആധാർ കാർഡിന്റെ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതായത് കുട്ടികളുടെ വളർച്ചയുടെ കാലമായതുകൊണ്ടാണ് സർക്കാർ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ നിർബന്ധമാക്കിയത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ പേരിലോ മേൽവിലാസത്തിലോ തീയതിയിലോ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളും പരിഹരിച്ചുകൊണ്ട് ഏറ്റവും കൃത്യതയുള്ള രേഖകളാക്കാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾക്ക് ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കായിരിക്കും സ്കോളർഷിപ്പുകളും മറ്റും ലഭിക്കുക. നാലാമത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവരും മറ്റു കർഷകരും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്റർ ചെയ്യാനായി ശ്രദ്ധിക്കുക. ഇതിനായി റേഷൻ കാർഡ്, ഭൂമിയുടെ കരമടച്ച റെസിപ്റ്റ്, ആധാർ കാർഡ്, ഫോട്ടോ എന്നിവയുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തെ സമീപിച്ചാൽ മതിയാകും. പി എം കിസാൻ സമ്മാൻ നിധി കേന്ദ്രത്തിന്റെ ധനസഹായമാണെങ്കിലും സംസ്ഥാനം നിർദ്ദേശിച്ച കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഒരു പക്ഷേ വരും വിതരണങ്ങളിൽ ഉണ്ടായേക്കാം. അഞ്ചാമത്തെ ഒരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുകയാണ്. ഇന്നത്തെ വില പവന് എൺപത് രൂപ വർദ്ധിച്ചു അറുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ്. മാർച്ച് ഒന്നിന് അറുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ആയിരുന്നത് മാർച്ച് പത്തോടെ അറുപത്തിനാലായിരത്തി നാനൂറ് രൂപയിലേക്ക് വർധനവ് വന്നിരിക്കുന്നു.